വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara Gold and Diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ വീട് സന്ദർശിക്കാനെത്തിയ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാറിനെ തടഞ്ഞ നാട്ടുകാർ. 5 മണിയോടെയാണ് ഡിഎഫ്ഒ ചാത്തല്ലൂരിൽ എത്തിയിരുന്നത്. മൃതദേഹവുമായി എത്തിയ ആംബുലൻസിനു മുന്നിലും നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടായി. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വാർഡ് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ എത്തിയാണ് ആംബുലൻസിന് മുൻപിൽ പ്രതിഷേധിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
പ്രതിഷേധം, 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 ചാത്തല്ലൂരിൻ പ്രതിഷേധം, ചാത്തല്ലൂരിൻ പ്രതിഷേധം, ചാത്തല്ലൂരിലെ ഈ മണ്ണിന്, ചാത്തല്ലൂരിലെ ഈ മണ്ണിന് കാട്ടാനയുടെ വിളനിലമാക്കാൻ, കാട്ടാനയുടെ വിളനിലമാക്കാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ. മുന്നറിയിപ്പൊന്നും കൂടാതെ, മുന്നറിയിപ്പൊന്നും കൂടാതെ ആന തുരത്താൻ വന്നവരെ, ആന തുരത്താൻ വന്നവരെ, വനം വകുപ്പേ മൂരാച്ചികളെ, വനം വകുപ്പേ മൂരാച്ചികളെ, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല. ഈ നാട് മാപ്പ് തരില്ല. ആളെ കൊല്ലും ഫോറസ്റ്റ്, ഈ നാട് മാപ്പ് തരില്ല. പ്രതിഷേധം, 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 ചാത്തല്ലൂരിൻ പ്രതിഷേധം, ചാത്തല്ലൂരിൻ പ്രതിഷേധം, ചാത്തല്ലൂരിൻ ഈ മണ്ണിനെ, ചാത്തല്ലൂരിലെ ഈ മണ്ണിനെ കാട്ടാനയുടെ വിളനിലമാക്കാൻ, കാട്ടാനയുടെ വിളനിലമാക്കാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ. മുന്നറിയിപ്പൊന്നും കൂടാതെ, മുന്നറിയിപ്പൊന്നും കൂടാതെ ആന തുരത്താൻ വന്നവരെ, ആന തുരത്താൻ വന്നവരെ, വനം വകുപ്പിൻ മൂരാച്ചികളെ.
ഉത്തരവാദിത്വമില്ലാതെ ഇങ്ങനെ പോയാൽ പറ്റുമോ? 10-15 ദിവസമായി ഇവിടെ ഈ ജനങ്ങൾ വിവാസകീ നടക്കുക. ഇതിന് തീരുമാനം ഉണ്ടായിട്ട് മതി.
ആനനെ ഇവിടെ ഒഴിവാക്കാതെ ഈ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കൂല, ബോഡിക്ക് ഞങ്ങൾ സമ്മതിക്കൂല. ഈ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം കൊടുക്കണം. മാത്രമല്ല, ഇന്ന് നടത്തിയിട്ടുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയിട്ടുള്ള ആനത്തിനെ തുരത്താൻ വേണ്ടി വെടിവെപ്പ് ശരിക്കും ഒരു മുന്നറിയിപ്പും കൊടുക്കാതെയാണ് ചെയ്തിട്ടുള്ളത്.
ഒരു മുന്നറിയിപ്പ്, അതുകൊണ്ടാണ് ആന ഓടിയത്.
ഉദ്യോഗസ്ഥന്മാരുടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തണം.
സാറേ, ഇതിൽ പറയാനുള്ള കാര്യങ്ങൾ എന്താ ചോദിച്ചാൽ, ഇത് ഇവിടെ ആന്റെ വിളയാട്ടം തുടങ്ങിയിട്ട് 10-15 ദിവസമായി. MLA ഇപ്പം മിനിയാന്ന് നിങ്ങളെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ യോഗം വിളിച്ച് ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. അന്ന് പറഞ്ഞ ആന ഇവിടുന്ന് തുരത്താല്ല പണികളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പം ഇന്ന് ഇവിടെ സംഭവിച്ച ആന ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഫോറസ്റ്റ് മുകൾക്ക് കയറി, മുകളിൽ കയറി താഴത്തേക്കാണ് ആന വെടിയൊക്കെ, ഒരു മുന്നറിയിപ്പും ഇല്ലാതെ. അങ്ങനെ ആനക്ക് ആ ബുള്ളറ്റ് കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആന ഒന്നായിട്ട് കീഴ്പ്പെട്ട് വന്നു. അങ്ങനെയാണ് ഈ സ്ത്രീ മരണപ്പെട്ടി വന്നത്. അപ്പോൾ ഒരു മുൻകരുതലും ഇല്ലാതെ ഫോറസ്റ്റ് വന്നിട്ട് ആന കണ്ടാണ് വെടിവെച്ചു. ആ വെടിവെച്ചതിന് ആന
അവരുടെ പറയുന്നത് കേൾക്കണം. നമ്മുടെ സ്റ്റാഫെ അവരനുഭവിച്ച പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞനുസരിച്ച് ഞങ്ങളെ ജീവൻ മരണപ്പെട്ട രാത്രിയും പകലും ഞങ്ങളുടെ സ്റ്റാഫ് കിടന്ന്
ഇത് ശരി, പക്ഷെ ഇപ്പൊ ഒരു ജീവൻ പോയല്ലോ. ഇത് ഇന്നൊന്നല്ലേ, 15 ദിവസമല്ലോ, ഒരു 15 ദിവസമല്ലേ.
മൂന്ന് കാര്യം സർ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് സർ, ഒന്ന്, ഈ ആനയെ ഇവിടുന്ന് തുരത്തണം.
ഇതിന്റെ ഗൗരവങ്ങളൊക്കെ അന്ന് സാറിന്റെ സാന്നിധ്യത്തിൽ MLA നിങ്ങളോട് എല്ലാ കാര്യങ്ങളും MLA
ഇനി ഒരു 2 വർഷം മുമ്പ് മരണം ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു മരണം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, ആദിവാസി മരണപ്പെട്ടിട്ടുണ്ട്, രണ്ടാമത്തെ മരണം അത്. അപ്പോൾ 3 വർഷം മുമ്പ്. അപ്പൊ ഇനി ആന ഒരാളെ ആന ഒരാൾ കൊല്ലപ്പെടാൻ പാടില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങളെ
രണ്ടാമത്തെ കാര്യം, ഈ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം
അത് സാറ് ഇവിടുന്ന് അതിനുള്ള പ്രഖ്യാപനം നടത്തണം. ഇവിടെ തന്നെ തീരുമാനം. ഈ ആന ആട്ടിയിട്ട് കാര്യമില്ല.
ഈ ആനയുടെ തുരത്തുന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം.
ആന ഇവിടുന്ന് അന്വേഷിക്കുക.
ഈ മൂന്ന് കാര്യങ്ങൾ
പിന്നെ ഈ ആനക്ക് മയക്ക് വെടി വെച്ചിട്ട് ആന ഇവിടുന്ന് കൊണ്ടുപോകണം. ആന ഇവിടുന്ന് കൊണ്ടുപോകണം.
ഒന്ന്, ഈ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം.
ആന ഈ കുയ്യിൽ കിടന്ന് അത് ഒഴിവാക്കാനുള്ള സംവിധാനം
ആനയോട് ഒഴിവാക്കണം.
ഈ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നഷ്ടപരിഹാരം. രണ്ട്, കൃത്യമായ അന്വേഷണം. മൂന്നാമത്തത് ആനയെ ഇവിടുന്ന് ഒഴിവാക്കണം. അത് മയക്കുവെടി വെച്ച് വണ്ടി കയറ്റി കൊണ്ടുപോകാൻ കഴിയുള്ളെങ്കിൽ അങ്ങനെ.
അങ്ങനെ. അത് കണക്ക് ആരുടെ ഓർഡർ വാങ്ങുക.
അതല്ല, കാട് വഴി തുരത്താൻ കഴിയുമെങ്കിൽ
എങ്ങനെയാണോ കഴിയുക അതുപോലെ
ഇവിടുത്തെ പ്രാദേശികമായ അവസ്ഥ വെച്ച് ഇവിടെ തുരത്താൻ കഴിയില്ല. കാരണം ചുറ്റും മലനിരകളാണ്, പാറക്കെട്ടാണ്. ആന കയറി പോവില്ല, ആന ഇറങ്ങിയ പോലെ കയറില്ല. അപ്പൊ അതുകൊണ്ട് മയക്കുവെടി വെച്ച് ലോറിയിൽ കയറ്റി ഇവിടുന്ന് കൊണ്ടുപോയെങ്കിലേ ഈ ആന ഒഴിവാക്കാൻ കഴിയൂ. ആ രീതിയിലേക്കുള്ള തീരുമാനം
രണ്ടാമത്തെ ജീവനാണ് ഇവിടുന്ന് പോണത്.
ഇവിടെ കുറച്ച് ദിവസം മുമ്പാണ് ഒരു വീട്ടിൽ പട്ടി കടിച്ചു കൊല്ലപ്പെട്ട നിലയിൽ പുലി വന്നിട്ട് കടിച്ചു വന്നത് ഞങ്ങളൊക്കെ പോയി സന്ദർശിച്ചതാണ്. ഒരു പട്ടി, വളർത്തു പട്ടിയുടെ പകുതിയും തിന്നുപോയി പുലി. അതിനുശേഷമാണ് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ആനന്റെ വിളയാട്ട്. എല്ലാം ഒരുപാട് കൃഷി നശിപ്പിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ
കൃഷി നശിപ്പിക്കുന്നു പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സ്റ്റാഫ് ഞാൻ പറഞ്ഞതല്ല, ഇങ്ങനത്തെ സംഭവം പറ്റിപ്പോയി. പക്ഷെ അത് നിങ്ങൾ രാത്രിയും പകലും അവിടെ തന്നെ ഉണ്ട്. ഇവരുടെ ആ വീഡിയോ കണ്ടാൽ അറിയാം, ആ മലയിലൊക്കെ അവർ കയറിയിട്ട് വരുമ്പോൾ ഇവരെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് അവർ ആകെ വെടിവെച്ചിട്ടുള്ളൂ, അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ
അവർ ആന കണ്ടല്ലോ, ആന കണ്ടല്ലോ, മുന്നറിയിപ്പ് കൊടുത്താൽ മതിയായിരുന്നു.
അലർട്ട് കൊടുക്കണ്ടേ?
അതാണ് പറയുന്നത്.
അത് കൊടുക്കാതെ വെടിവെച്ചതുകൊണ്ടാണ്.
സംഗതി ആന കണ്ടു, ആന കണ്ടാ മക്കൊരു മുന്നറിയിപ്പ് കൊടുക്കേണ്ടിയിരുന്നു.
അല്ല, അന്നത്തെ മീറ്റിംഗിൽ പറഞ്ഞല്ലോ ആനനെ ഡ്രൈവ് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ ഡ്രൈവ് ചെയ്യും. പക്ഷെ ഇത് ആ ഭാഗത്തുനിന്നല്ല സംബന്ധിച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ആന പോയിട്ട്
സാർ, ഒരു അനൗൺസ്മെന്റ് പോലും ഇന്നാണ് നടക്കുന്നത്.
അത് സാറ് ഞാൻ രാവിലെ വിളിച്ചു.
അല്ലെങ്കിൽ 2 ദിവസം മുമ്പേ അനൗൺസ് ചെയ്തുകൂടായിരുന്നു.
ഇൻസിഡന്റ് വരുമ്പോ അല്ല, ആന ഇറങ്ങുന്ന സമയത്ത് ഓടാണ് വരിക, ഓടി വരികയല്ലേ.
സാറേ, ഇവിടെ എന്താ വെച്ചാൽ ഒരാന കണ്ട ആന ഇവിടെ ഇതിലെ പല ബൈക്ക് റോഡുകളാണ്, ജനങ്ങൾ യാത്രക്കാരാണ്. ഈ യാത്രക്കാർ ആന എയിലെ വരുന്നില്ല. അതുകൊണ്ടാണ് ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് കൊടുക്കാതെ ഇത് ചെയ്തുകൊണ്ടില്ല ഒരു അപകടമാണ് സംഭവിച്ചത്.
അല്ല, നിങ്ങളൊരു സ്ഥലത്തൊരു ഞാൻ പറയാം, ഞാനത് പറമ്പിലിറങ്ങുമ്പോ അവരെന്താ ചെയ്യുക? അവർ ഓടി വരും, അവരുടെ രാത്രി പകൽ ഓടി വരികയാണ് അവർ ഓടിക്കാൻ വേണ്ടിയിട്ട്.
ശരി,
വരാതിരിക്കാൻ പറ്റുമോ?
സാറേ, ഈ മൂന്ന് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾക്ക് തീരുമാനങ്ങൾ
നമ്മളപ്പം ശ്രദ്ധിക്കുന്നത്, നമ്മളപ്പം നോക്കുന്നത് എന്താ അറിയാം, ആ ആനയെ എങ്ങനെയും ജനവാസ കേന്ദ്രത്തിൽ എങ്ങനെ ഓടി രക്ഷപ്പെടുത്തുക എന്നുള്ള, ഓടി രക്ഷപ്പെടുത്തുക, ഓടിക്കുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥന്മാർ നോക്കുന്നത്.
മുന്നറിയിപ്പ് കൊടുക്കണം ആളുകളോട്, ആൾക്കാർക്ക് ഒരു അനൗൺസ്മെന്റ്.
സാർ, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം.
ഈ മൂന്ന് കാര്യങ്ങൾ സാർ തീരുമാനം പറയണം.
ഒന്ന്, ഈ കുടുംബം നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം.
ഈ ആനന്റെ കാര്യത്തിൽ എന്താ അറിയോ, ഇപ്പൊ ഇവിടെ ചോലാറ ആദിവാസി കോളനി മുകളിൽ ഒരുപാട് ആളുകൾ ജനവാസമുള്ള മേഖലയാണ്. അവിടെയാണ് 3 വർഷം മുന്നേ വന്നിട്ട് ആന വന്ന് ഒരാൾ മരണപ്പെട്ടത്. ഈ താഴെ ഭാഗം ഉണ്ടല്ലോ, ഈ കഴിഞ്ഞ ഒരു 10-15 ദിവസമായിട്ടാണ് ചരിത്രത്തിൽ. ഇപ്പൊ എനിക്ക് 52 വയസ്സായി, ഞാൻ ഈ നാട്ടിലുള്ള ആളാണ്. ഞാൻ ഇതുവരെ ആന ഇവിടെ കണ്ടില്ല. അപ്പോൾ ഈ ആന ഇപ്പോൾ പ്രശ്നം നേരിടുന്നതെന്ന് വെച്ചാൽ ഈ ലൊക്കേഷനിലാണ് ആന ഇവിടെ ഉള്ളത്. അത് മൊത്തം പാറക്കെട്ടാണ്. ആ പാറക്കെട്ടിൽ ഒരു കാരണവശാലും ആന പോവില്ല. ഇപ്പൊ അവിടെയുള്ള നിങ്ങളെ ഫോറസ്റ്റ് ടീമുണ്ട് അവിടെ. ആന വീണ്ടും ഇങ്ങോട്ട് തിരിഞ്ഞു.
ഇങ്ങോട്ട് തിരിഞ്ഞെന്നാ അവർ പറയണത്.
ഒരു മിനിറ്റ്, ഇതിന് സാധ്യത എന്തോ വെച്ചാൽ നിങ്ങൾ തുരത്തി ആനനെ ഇവിടുന്ന് അതിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് പ്രായോഗികേ അല്ലത്. ഒന്നുകിൽ ആനനെ മയക്കുപൊടി വെച്ച് ഇവിടുന്ന് ഒഴിവാക്കുക. കാരണം ഇവിടെ ഞാൻ എൻ്റെ അനുഭവം പറയുന്നത് ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ ആന ഈ നാട്ടിൽ അവിടെ മുകളിൽ വന്നു പോയതല്ല, ഇവിടെ വന്നില്ല. അപ്പോൾ ഒരു പക്ഷേ ഈ ആന വഴി തിരിഞ്ഞ് വന്ന് ഇവിടെ പെട്ട് കിടക്കണതാവും. നിങ്ങൾ 3-4 വണ്ടി ഡെയിലി ഫോറസ്റ്റ് ഇവിടെ വരുന്നുണ്ട്, മല കയറുന്നുണ്ട്, അതിലെ പോകുന്നുണ്ട്, ഇതിലെ പോകുന്നുണ്ട്. പക്ഷേ ഡെയിലി ആന ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് തീരുമാനം ഒന്ന് ഞങ്ങൾക്ക് ഇന്ന് വേണം. രണ്ട് പേർക്കുള്ള നഷ്ടപരിഹാരത്തിന് ഇപ്പോൾ സാറ് പ്രഖ്യാപിക്കണം, അതിൻ്റെ തീരുമാനം അറിയേണ്ടതുണ്ട്. അതാണ് ഞങ്ങളെ ഡിമാൻഡ് ഇതിൽ.
അന്നിപ്പോ സാറ് പറഞ്ഞത് അവിടെ ആ വേലി പൊളിച്ചു പോകുന്നു.
വന്ന പോലെ കയറി പോകാൻ
ആന കേറി പോണ സ്ഥലത്ത് നിന്ന് 3 ടീമായിട്ട് ഫോറസ്റ്റ് പോവുകയാണ്. അവിടെ നിന്നുള്ള ഫോറസ്റ്റ് പടക്കം പൊട്ടിച്ച് വന്നപ്പോ ആന ഇങ്ങോട്ട് ഇറങ്ങി. ഇവിടുത്തെ ആളുകൾ സ്വാഭാവികമായിട്ട് സാറ് പറഞ്ഞ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരെ മേത്തേക്ക് ആനട് വന്നേക്കാണ്. അപ്പോഴാ ഫോറസ്റ്റ് വെടിവെക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ആന എന്താ വെച്ചാൽ പിന്നെ മോൾക്ക് പോകാൻ വയ്യ, ഇങ്ങോട്ട് പോകാം. അപ്പൊ ജനവാസ മേഖലയ്ക്ക് ആന ഇറങ്ങി. അങ്ങനെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ അപ്പൊ എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു ഭൂമിശാസ്ത്രം അറിയാത്ത ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടൊരു കാര്യമില്ല.
ഇനി ഇവിടെ വെച്ചാലും ആന
ഇനിയിപ്പോ ഞാൻ അവിടെ നിന്ന് വെടിവെച്ചാൽ ജനവാസ മേഖലയ്ക്ക് ആന വരിക. അപ്പൊ ആനന്റെ ആ സ്വഭാവത്തിനനുസരിച്ച് പോയില്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ഭൂമിശാസ്ത്രം അറിയാതെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് കാര്യമില്ല. ഒരു സ്ഥലത്ത് കൂടെ ആന ആകെ മങ്ങാട് എസ്റ്റേറ്റിലേക്ക് പോവുകയാണെങ്കിൽ ചോലാറ വഴിക്ക് ആന പോകണം, അല്ലെങ്കിൽ ഇപ്പൊ വന്ന വഴിക്ക് പോകണം. ഇത് 3 വഴിക്ക് ഫോറസ്റ്റ് കയറി. എന്നിട്ട് ഒരു ടീം പടക്കം പൊട്ടിച്ചും ആന അവിടെ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് ഒരു ടീം ഫോറസ്റ്റ് മുന്നിക്ക് ആന വന്നു. സ്വാഭാവികമായിട്ട് അവർ ബുള്ളറ്റ് മറ്റേ ലബർ ആനയ്ക്ക് വേദനിച്ചു. സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാർ മുന്നിട്ട് ആന എടുത്തേക്കാണ്. അപ്പോൾ അവർ വെടിവെച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ആന സ്വാഭാവികമായിട്ടും ജനമേഖലയിലേക്ക് മാറി. അപ്പോൾ ഇതൊരു ഭൂമി ഇത് ഒരു പഠിക്കാതെ തന്നെ പിന്നാലെ പിടിക്കാൻ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആന ഇഞ്ഞ് ഇവിടുന്ന് ഇഞ്ഞും വരും. ഇവിടുന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകണം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണം. അതെന്താ ജനങ്ങളാക്രമിക്കുക? അല്ലെങ്കിൽ ഇവിടുന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകണം. അതെന്താ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അതേ പറയാനുള്ളൂ, വെടിവെച്ച് കൊല്ലണം. എന്താ
മയക്കോടി മയക്കോടി.
ജനങ്ങളെ കൊന്ന് ആന വെടിവെച്ച് കൊല്ലണം, അതല്ലെങ്കിൽ ഇവിടുന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകണം. ഇനി
ഇപ്പൊ നമ്മൾ അവിടെയൊക്കെ കണ്ട് ഇതേമാതിരി
ശേഷമാണ് വന്നത്.
ഞങ്ങൾക്ക് മനുഷ്യനെ വലുത്, ഗവൺമെന്റിനും ഫോറസ്റ്റിനും ഡിപ്പാർട്ട്മെന്റിനും ആനക്കാരും വലുത്.
ഓടിക്കാനേ പറ്റുള്ളൂ.
ആനന്റെ പ്രശ്നം വെച്ചാൽ സാർ മനസ്സിലാക്കേണ്ട വെച്ചാൽ ഇത് മല കണ്ടോ? ഈ മല കയറി ഈ മല ഈ ഗ്രാമത്തെ കവർ ചെയ്യണ മല.
നമ്മുടെ വലിയ
ഇവിടെ അങ്ങോട്ട് കയറി പോകാൻ ആനക്ക് കഴിയില്ല.
ഇത് പൊന്നാർ സാറേ,
ഈ വെടി വെച്ചാൽ ആന ജനവാസ മേഖലയ്ക്ക് ഇറങ്ങുക ചെയ്യാം.
നാല് ഭാഗവും മല ചുറ്റി
നാല് ഭാഗം ഇതിന്റെ ഉള്ളിൽ
ജനവാസ മേഖലയ്ക്ക് ഇനി വെടി വെച്ചാലും
പറയുന്ന കാര്യം ഞാൻ ചെയ്യണം. എനിക്ക് ചെയ്യാൻ നിയമപരമായി ചെയ്യാൻ
അതെ അതെ.
വേണ്ട. ജനങ്ങൾക്ക് ഈ ആന ഇവിടെ ഒഴിവാക്കുന്ന ഉറപ്പ് കൊടുത്തൂടെ?
എങ്ങനെ ഒഴിവാക്കും? അതാണ് പിടിച്ചോണ്ട് പോകാൻ പറ്റില്ല.
അല്ല, അപ്പൊ ജനങ്ങൾക്ക് മാറി കിട്ടിയാലേ ജനങ്ങൾക്ക് ഒഴിവാക്കി കൊടുത്താൽ മതി. ജനങ്ങളെ സംബന്ധിച്ച്
അതിന് കഴിയൂല.
ജനങ്ങളെ സംബന്ധിച്ച് ഇവിടെ ആന ഒഴിവാക്കി കൊടുത്താൽ മതി. അത് ഉറപ്പ് കൊടുത്തൂടെ? അത് ഉറപ്പ് കൊടുത്തൂടെ?
ഇനിയും ഇനിയും ഇഞ്ചക്ഷൻ ഉണ്ടാവും സാർ. ഇങ്ങനെയായാൽ.
നമ്മൾ ഫുൾ കാവൽ തരാം, അതിനെ അവിടുന്ന് മാറ്റി തരാം. അത്ര വരാം.
ആ, മതി മതി മതി, അത് മതി, അത് മതി, അത് മതി.
അതാണ് മതി.
ഇവിടെ ഞാൻ ഒരു ആളപായം ഉണ്ടാവാൻ പാടില്ല. ഒന്നത്.
ഈ കുടുംബത്തിന്റെ
രണ്ട് നഷ്ടപരിഹാരത്തിന്റെ കാര്യം.
അത് പിന്നെ കുടുംബത്തിൽ നാല് പേരില്ലേ?
അതെ അതെ.
നാല് പേരുടെ കിട്ടിയോ ആധാർ കാർഡ്? അവരുടെ ഡീറ്റെയിൽസ്
അതൊക്കെ തരാം.
പറഞ്ഞു എനിക്ക് വിളിച്ചിരുന്നു.
പ്രഖ്യാപിക്കണം.
ഇന്ന് അവരുടെ ഡീറ്റെയിൽസ് കിട്ടിയോ?
ഡീറ്റെയിൽസ് തരാം.
ഞാൻ കൊടുത്തിരുന്നല്ലോ, എനിക്ക് ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ചിരുന്നു.
അത് പറയാം, പറയാം, പറയാം.
അത് വലിയ മോന്റെ പേര് പറഞ്ഞു കൊടുത്തിരുന്നു.
എത്ര സാറേ പ്രഖ്യാപിക്കണം.
നാല് കുട്ടികൾ. ഇതിന്റെ ഒരു പ്രശ്നം വെച്ചാൽ അവർക്ക് ഭർത്താവുണ്ട്, ഭർത്താവിന് കൊടുക്കായിരുന്നു. അമ്മയും അച്ഛനുണ്ട്, അവർക്ക് കൊടുക്കാം. ഇപ്പൊ നാല് കൊണ്ട് നാല് പേർക്ക് ഈക്വലായിട്ട് കൊടുക്കാം.
മതി മതി സാറേ, സാറേ എമൗണ്ട് പ്രഖ്യാപിക്കണം.
നമ്മളോട് ഇപ്പൊ ഇനീഷ്യലായിട്ട് 5 ലക്ഷം പിന്നെ തഹസിൽദാരുടെ ഇത് വരുമ്പോ ലീഗൽ സർവീസ് വരുമ്പോ 5 ലക്ഷം കൊടുക്കും.
കൊടുക്കും. പിന്നീട് 5-10 ലക്ഷം രൂപ കൊടുക്കും. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇന്ന് നടന്നിട്ടുള്ള സംഭവത്തിൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക്
എന്ന് കൊടുക്കാൻ പറ്റുന്ന കൂടി പറയണ്ടേ?
അല്ല, പറഞ്ഞു, ഇന്ന് കൊടുക്കാം, 5 ലക്ഷം രൂപ കൊടുക്കും. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ഈ മൂന്ന് ഡിമാൻഡാണ്
സാർ അന്വേഷിക്കുക.
പിന്നെ രാവിലെ കൊണ്ടുവന്നാ പോരെ? അതായത് ഇത് ആധാറിന് കിട്ടിയിട്ടില്ല.
ആ മതി മതി, എല്ലാവരും കൊടുത്താൽ മതി. സാർ പ്രഖ്യാപിച്ച എല്ലാവരും കൊടുത്താൽ മതി. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി. ഓക്കെ.
കാര്യങ്ങളൊന്നേ.
അപ്പൊ മൂന്ന് കാര്യങ്ങൾ.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ കുടുംബത്തിന് വനം വകുപ്പ് 10 ലക്ഷം രൂപ നൽകും. നിലമ്പൂർ നോർത്ത് DFO P Dinesh കുമാറാണ് സഹായം പ്രഖ്യാപിച്ചത്. സ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണവും ഉണ്ടാകും. ആനയെ തുരത്താനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
5 ലക്ഷം രൂപ നാളെ തന്നെ നൽകും. ബാക്കി തുക നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നാട്ടുകാരും ജനപ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ ഇക്കാര്യം അറിയിച്ചത്.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara Gold and Diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.